ഗസ്റ്റിനോടും കുറച്ച് റൂഡ് എന്ന് പറഞ്ഞാൽ സിനിമയിലൊക്കെ കൊള്ളാം, സീരിയലും കൊള്ളാം, പക്ഷെ ഇവിടെ ഏഹ് ജീവിതത്തിൽ എങ്ങനെയാണ്?
ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ്.
അതാ ജീവിതത്തിൽ എങ്ങനെയാകുമ്പം അതിന്റെതായ കോൺസിക്വൻസസും കാണും.
ആ ഞാൻ നേരിടാൻ തയ്യാറായതുകൊണ്ടാണല്ലോ.
അതെ അതെ ആണ്.
ഡ്യൂട്ടി കയറാത്തതിന് മുമ്പ് ഡ്യൂട്ടി ചെയ്യണമെന്ന് ആരെങ്കിലും അടിമപ്പണി എടുപ്പിക്കാൻ നോക്കി കഴിഞ്ഞാൽ ചെയ്യില്ല. അല്ലാതെ ഇവിടെ ആജ്ഞാപിക്കാൻ ആരും വരണ്ട.
നിങ്ങൾക്ക് പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളൂ.
തൊഴിലാളികളെ നെഞ്ചത്ത് കയറാൻ സമ്മതിക്കില്ല. നിങ്ങൾ സ്റ്റാർ ഞാൻ ജോലി ചെയ്തത് കിട്ടിയ സാധന.
നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ സ്റ്റാർ ഷാനവാസ് ബാക്കിയുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന ലാംഗ്വേജ് എന്റെ അടുത്ത് സംസാരിക്കണ്ട.
നിങ്ങളാരാ പറയാൻ? നിങ്ങളാരാ പറയാൻ? നീ ആരാ?
ഹൗസിൽ എന്താ?
നെഞ്ചും വിരിച്ച് തല ഉയർത്തിയിട്ട് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, യാതൊരു സംശയമില്ല. ഇതിന്റെ അടിയിൽ കൂടെ മുതലെടുപ്പ് നടത്താൻ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ അതും തുറന്നു കാണും. അതിനിപ്പോ ഏത് അടുത്ത ആൾക്കാരാണെങ്കിലും. ഈ ആറ്റിറ്റ്യൂഡിന്റെ ലൈഫിലുള്ളത് എനിക്ക് നാല് സ്റ്റാർ കിട്ടിയത് വർക്ക് ചെയ്തിട്ടാ. പ്രാങ്ക് ആണെന്നും പറഞ്ഞിട്ട് വേസ്റ്റ് മുഴുവൻ എറിഞ്ഞിട്ട് ഒരക്ഷരം മിണ്ടാതെ ആ പ്രാങ്കിൽ ചെന്ന് വീഴാതെ ആ സാധനം മുഴുവൻ എടുത്തു മാറ്റി. ലാസ്റ്റ് ഡേ നവീന്റെ വിഷയം പക്ക പ്ലാൻ ചെയ്ത് ചോദിച്ച് ഇവിടെ എന്തൊക്കെയാ ഗോസിപ്പ് എന്ന് ചോദിച്ച് ആ ഗോസിപ്പ് അനീഷിനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അത് പേഴ്സണലായിട്ട് എടുത്തിട്ട് എനിക്കുള്ള പണിയാണ് അവിടെ തന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഔട്ട് ഓഫ് ടാസ്ക്. ടാസ്കിൽ തന്നെ ഞാൻ പറയാം, തൊഴിലാളികൾ അടിമകളല്ല. Background music.